നമസ്കാരം. ഖലിസ്ഥാനി വിഘടനവാദികളുടെ അതിക്രമണങ്ങൾ അടുത്തിടെയായി വർദ്ധിക്കുന്ന സാഹചര്യമാണ്. പ്രധാനമായും ഭാരതത്തെ അപകീർത്തിപ്പെടുത്താനും ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അപകടപ്പെടുത്താനുമൊക്കെയാണ് ഇവർ ശ്രമിക്കുന്നത്. അടുത്തിടെയായി നടന്ന പല സംഭവങ്ങളും അതിന് ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിന് നേരെ london ഇൽ ആക്രമണ ശ്രമം ഉണ്ടായി. ഖലിസ്ഥാനി വിഘടനവാദികൾ കേന്ദ്രമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്താൻ നോക്കുകയായിരുന്നു. london ഇൽ സന്ദർശനത്തിനെത്തിയ എസ് ജയശങ്കറിന് നേരെ ഖലിസ്ഥാനികൾ പ്രതിഷേധം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഈ പ്രതിഷേധം വലിയ സുരക്ഷാ വീഴ്ചയിലേക്കാണ് നയിച്ചത്. ഒരു ചർച്ചയ്ക്ക് ശേഷം ചതാം ഹൗസ് വേദിയിൽ നിന്ന് വിദേശകാര്യമന്ത്രി ഇറങ്ങുമ്പോൾ പ്രതിഷേധക്കാരിൽ ഒരാൾ അദ്ദേഹത്തിന്റെ കാറിനടുത്തേക്ക് ഓടിയെത്തുകയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തന്നെ ഇന്ത്യൻ ദേശീയ പതാക വലിച്ചു കീറുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് പ്രതിഷേധക്കാർക്കിടയിൽ നിന്ന് ഒരാൾ ആക്രമണോത്സുകനായി പാഞ്ഞു കയറുന്നു എന്നാണ് പുറത്തുവന്ന വീഡിയോയിലുള്ളത്. സംഭവത്തിൽ ഇന്ത്യ കൂടുതൽ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. മറ്റുള്ളവർ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആക്രമി ത്രിവർണ പതാക വലിച്ചു കീറിയത്. ആക്രമിക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉടനടി നടപടി ഉണ്ടായില്ലെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ പിന്നീട് പതാക വലിച്ചു കീറിയ വ്യക്തി അടക്കമുള്ള എല്ലാ പ്രതിഷേധക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്തു നിന്നും മാറ്റി. sjayashankhar ചർച്ചയിൽ പങ്കെടുക്കുന്ന വേദിക്ക് പുറത്ത് ഖലിസ്ഥാനി തീവ്രവാദികൾ പ്രതിഷേധിക്കുന്ന മറ്റൊരു വീഡിയോയും പുറത്തു വന്നു. പ്രതിഷേധക്കാർ പതാകകൾ വീശുകയും ഖലിസ്ഥാനി അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മാർച്ച് 4-ന് തുടങ്ങിയ എസ് ജയശങ്കറിന്റെ സന്ദർശനം 9-ാം തീയതി വരെ നീണ്ടു നിൽക്കും. അതേസമയം ചതം ഹൗസിൽ നടത്തിയ സംഭാഷണത്തിൽ ഇന്ത്യ ചൈന ബന്ധത്തിലുണ്ടായ ഉലച്ചിലിനെ കുറിച്ചും ബന്ധം പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതകളെക്കുറിച്ചുമാണ് വിദേശകാര്യമന്ത്രി വിശദീകരിച്ചത്. ഇതിനുശേഷം പുറത്തേക്ക് വരുമ്പോഴായിരുന്നു ആക്രമണ ശ്രമം. ഈ മാസം 4-ന് തുടങ്ങിയതായാണ് ജയശങ്കറിന്റെ ബ്രിട്ടൻ സന്ദേശം. ബ്രിട്ടനും അയർലൻഡുമായുള്ള നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കലാണ് ലക്ഷ്യം. ഇന്ത്യയുടെ താൽപര്യങ്ങൾ ബഹുമാനിക്കപ്പെടുകയാണെങ്കിൽ ചൈനയുമായി സുസ്ഥിരമായ ബന്ധം ആവാമെന്ന് എസ് ജയശങ്കർ വ്യക്തമാക്കി. ഇത് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോഴായിരുന്നു ഖലിസ്ഥാൻവാദികളുടെ ആക്രമണം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരാൻ അതിർത്തിയിൽ സമാധാനവും ശാന്തിയും അത്യാവശ്യമാണെന്നും sjayashankhar യോഗത്തിൽ വ്യക്തമാക്കി. സുസ്ഥിരമായ സന്തുലിതാവസ്ഥ എങ്ങനെ സൃഷ്ടിക്കാം എന്നതാണ് സുപ്രധാന പ്രശ്നം. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്ന സുസ്ഥിര ബന്ധം വേണം. അതാണ് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലെ പ്രധാന വെല്ലുവിളി. അതിർത്തി അസ്ഥിരമാണെങ്കിൽ, സമാധാനവും ശാന്തിയും ഇല്ലെങ്കിൽ ബന്ധത്തിന്റെ പുരോഗതിയും ദിശയെയും പ്രതികൂലമായി ബാധിക്കുമെന്നും sjayashankhar ചൂണ്ടിക്കാട്ടി. kashmir വിഷയം പരിഹരിക്കുന്നതിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ തള്ളുകയും ചെയ്തു. സാഹചര്യം സ്വതന്ത്രമായി പരിഹരിക്കുന്നതിന് ഇതിനകം തന്നെ നിർണായക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള kashmir പ്രശ്നം പരിഹരിക്കുന്നതിന് സമാധാനം സ്ഥാപിക്കാനുള്ള US പ്രസിഡന്റിന്റെ മധ്യസ്ഥതാ നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിനായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം.
kashmir പ്രശ്നത്തിന്റെ ഭൂരിഭാഗവും പരിഹരിക്കുന്നതിൽ ഇന്ത്യ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് അതിന്റെ ആദ്യ പടിയായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. പിന്നെ kashmir ഇൽ വളർച്ച, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സാമൂഹിക നീതി എന്നിവ പുനഃസ്ഥാപിക്കുന്നത് രണ്ടാമത്തെ പടിയായിരുന്നു. വളരെ ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് മൂന്നാമത്തെ ഘട്ടമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും പ്രശ്നത്തിന്റെ പരിഹരിക്കപ്പെടാത്ത വശം ഇന്ത്യയുടെ നിയന്ത്രണത്തിന് പുറത്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ നിയമവിരുദ്ധമായ അധിനിവേശം നടത്തിയ kashmir ഇന്റെ ഭാഗം തിരികെ നൽകുകയാണ് ഇനി വേണ്ടത്. അത് പൂർത്തിയാകുമ്പോൾ kashmir പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് ഉറപ്പിക്കാനാകുമെന്ന് sjayashankhar പറഞ്ഞു. 2024 മെയ് 9-ന് ദില്ലി സർവകലാശാലയിലെ ഗാർഗി കോളേജിൽ നടന്ന ചടങ്ങിൽ പാകിസ്ഥാൻ അധിനിവേശ kashmir ഇന്ത്യയുടെ ഭാഗമാണെന്ന് വിദേശകാര്യമന്ത്രി ആവർത്തിച്ചിരുന്നു. കൂടാതെ പാക് അധീന kashmir ഇന്ത്യയിലേക്ക് തിരികെ വന്നുവെന്ന് ഉറപ്പാക്കാൻ എല്ലാ ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളും പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.